മുഖ്യമന്ത്രി കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാരെ കുറിച്ച് പറഞ്ഞാൽ കോൺഗ്രസിന്റെ നേതൃത്വമാകെന്നൊന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, കോൺഗ്രസ് ആകെയെന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാർ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്? ഗവൺമെന്റിന് മേൽ നിരവധി പരാതികൾ വരുന്നുണ്ട്. ആ പരാതികളെല്ലാം ഒന്നിച്ച് ചില സമയത്ത് പുറത്തു വന്നോളുന്നില്ല. അത്തരമൊരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ, ഭരണരംഗത്തുള്ള അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പറയുകയാണ്. അതിനിവിടെ രൂപപ്പെട്ടു വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്നതിന് പകരം CPM-നകത്ത് സ്ത്രീലമ്പടന്മാരില്ലേ, അവരോടെന്ത് നിലപാട്, അതിനാണോ, അങ്ങനെയാണോ അതിനെ സമീപിക്കേണ്ടത്? കോൺഗ്രസിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അത് സംബന്ധിച്ചുള്ള നിലപാട് അവർ പറയണം. CPM-ന്റെ ഭാഗത്ത് ആരെങ്കിലും അങ്ങനെ തെറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ചൂണ്ടിക്കാണിക്കാം. അങ്ങനെ ചൂണ്ടിക്കാണിച്ച് സമൂഹത്തെ ശുദ്ധീകരിക്കുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയെയും CPIയെയും CPM-നെയും ഇത്തരം ഒരു നിലപാടിന്റെ ഭാഗമായി കടന്നാക്രമിക്കുക എന്നുള്ള സമീപനമാണ് രമേശ് ചെന്നിത്തലയും അതുപോലെ ഈ VD സതീശനും പ്രതിപക്ഷ നേതാവും എല്ലാം ഇത്തരം പ്രശ്നങ്ങൾ സ്വീകരിക്കുന്നത്. ഇത് തെറ്റിനെ വേർതിരിച്ച് കാണുന്നതിനും സമൂഹത്തിൽ നിന്ന് തെറ്റിനെ ഇല്ലാതാക്കാനും ജീർണതയെ തുടച്ചു നീക്കാനും സഹായകരമാണോ കോൺഗ്രസിന്റെ നേതൃത്വം സ്വീകരിക്കുന്ന ഇതുപോലുള്ള നിലപാടുകൾ? ഇതെല്ലാം ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ഗൗരവമായിട്ട് നിൽക്കുകയാണ്. ഇവിടെ അടൂർ പ്രകാശിന്റെ ഒരു പ്രതികരണം വന്നു. അടൂർ പ്രകാശ് ഇതിന്റെ ഭാഗം തന്നെയാണ്. അടൂർ പ്രകാശ് ആദ്യം പറഞ്ഞെന്താ? ദിലീപിനെ, ഈ അതിജീവിതയെ ആക്രമിച്ച കേസിൽ കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ടവർ ഇന്നാണ് വിധി പറയുന്നത്. എന്താ വിധി ഇപ്പം വന്നോന്നില്ല എനിക്കറിയില്ല, വരാനാവുന്നില്ല. ഇന്നാണ് വിധി വരുന്നത്. എന്തായാലും അവർ ശിക്ഷിക്കും എന്ന് കോടതി വ്യക്തമാക്കി. അത്രേ നടന്നല്ലോ. ആ കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ്. അദ്ദേഹത്തോടൊപ്പം വേറെ ചിലർ, 2-3 ആൾ കൂടിയുണ്ട് ഗൂഢാലോചനയിൽ പങ്കെടുത്തവർ. ഗൂഢാലോചനാ കുറ്റം തെളിയിക്കപ്പെട്ടില്ല എന്നാണ് കോടതി പറയുന്നത്. കോടതി എന്ന് പറഞ്ഞാൽ ഇത് അവസാനത്തെ വിധിയല്ലല്ലോ, വേറെ ഇതിന്റെ മേൽക്കോടതികളുണ്ടല്ലോ. നിയമപരമായ പരിശോധനയ്ക്കും നിലപാടുകൾക്കും ഇനി അവസരമുണ്ട്. ഇതിൽ ഈ കോടതി വിധിയിൽ അതിജീവിതയുടെ താല്പര്യത്തിനനുസൃതമായില്ല, അവിടെ പരാതിക്ക് 100% പരിഹാരമായില്ല എന്ന പ്രശ്നം വന്നപ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞു മേൽക്കോടതി പോവും, അപ്പീലിന് പോവും. ആ നിലപാടിന് വലിയ സ്വീകാര്യതയാണ് സമൂഹത്തിൽ വന്നിട്ടുള്ളത്. കോൺഗ്രസിൽ പെട്ടവർ തന്നെ ഈ നിലപാടിനെ അംഗീകരിക്കുന്നവരുണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ നേതാവും UDFന്റെ കൺവീനറുമായ അടൂർ പ്രകാശ് പറഞ്ഞത് എന്താ? ദിലീപിന് നീതി ലഭിച്ചു എന്നാണ് പറയുന്നത്.
ദിലീപിന് നീതി ലഭിച്ചു എന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്, ശരിയാണോ? അങ്ങനെ ഈ പ്രശ്നത്തെ സമീപിക്കുക, അതാണ് കോൺഗ്രസിന്റെ ജീർണത എന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസിന്റെ തെറ്റായ രീതികൾ, കോൺഗ്രസ് നേതൃത്വത്തിന്റെ തെറ്റായ രീതികൾ. എന്നിട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ പറയാണ് അടൂർ പ്രകാശ് പറഞ്ഞത് തെറ്റാണ്, അടൂർ പ്രകാശ് പറഞ്ഞ അഭിപ്രായത്തോട് യോജിപ്പില്ല. മഹിളാ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ആളുകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് കോൺഗ്രസിന്റെ തെറ്റായ രീതികൾ സമൂഹത്തിന് മുമ്പിൽ ഉയർന്നു വരുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരു സംഭവമല്ല, ഇതുപോലുള്ള നിരവധി ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഒരു ഏകീകരിച്ച സമീപനമെടുക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. ആ അവസ്ഥ മറ്റേതെങ്കിലും പാർട്ടിക്കുണ്ടോ കേരളത്തിൽ? വേറെ ഏതെങ്കിലും പാർട്ടിക്ക് അങ്ങനെ ഒരു നിലപാട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? അതാണ് കോൺഗ്രസ്. അതാണ് കോൺഗ്രസ് വലിയ തോതിലുള്ള തകർച്ചയെ നേരിടുന്നു. അവിടെ നിലപാടുകളാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അവരുടെ അഹന്തയും ധിക്കാരവുമാണ് സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത നിലയിലേക്ക് അവരെത്തുന്നത്. ഇതിനെ വർഗീയ ശക്തികൾ മുതലെടുക്കുകയാണ്. ഇനി ഭാവി കേരള രാഷ്ട്രീയത്തിൽ ഏതെല്ലാം തലത്തിൽ ഇത് പ്രതിഫലിക്കുമെന്ന് നമുക്ക് അനുഭവിച്ചറിയാം. അവിടെ കോൺഗ്രസിന്റെ ഈ തെറ്റായ രീതികളിൽ നിന്ന് അവർ മാറേണ്ടതുണ്ട്. അവരാവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയ പാരമ്പര്യമുള്ള ഒരു പാർട്ടിക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത നിലയിലാണ് കാര്യങ്ങൾ വരുന്നത്. അതിന്റെ നേതൃത്വത്തിന്റെ അപജയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിനെപ്പോലും ഒരു വിമർശനപരമായി സ്വീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ലല്ലോ. അതും ഇന്നലത്തെ ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രതികരണത്തിൽ വന്നു. അവിടെ നേതൃത്വത്തിലെ ഈ തെറ്റായ നിലപാടുകളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ അതിനെപ്പോലും ഒരു വിമർശനപരമായി പരിശോധിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇന്ന് കേരളത്തിന്റെ സ്ഥിതി. ഇത് കൂടുതൽ അപകടകരമായ സാഹചര്യത്തിലേക്ക് എത്തും. കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒരിക്കലും കേരളത്തിൽ ഇനി തിരിച്ചു വരാൻ കഴിയില്ല എന്ന് ആവർത്തിക്കുന്ന ജനവിധിയായിരിക്കും നാളെ കേരളം കേൾക്കാൻ പോകുന്നത്. അപ്പോൾ UDF സ്വീകരിക്കുന്ന സമീപനത്തിന്റെ തെറ്റായ രീതികൾ കൂടുതൽ കൂടുതൽ പ്രകടമാവുകയാണ് കോൺഗ്രസിലൂടെ. അതാണ് ഇന്ന് കേരളത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ജനങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലും അഭിമാനകരമായ വിജയത്തിലേക്ക് എത്താൻ പോവുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 42 പഞ്ചായത്തുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ചത്. അതെല്ലാം ആ ഫലം മാറി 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 മറിയാൻ പോകും.
കൂടുതൽ പഞ്ചായത്തുകൾ. ഞാൻ ഒരു കാര്യം മാത്രം ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. അത് എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വിധേയമായ ഒരു പഞ്ചായത്താണ് ഒഞ്ചിയം പഞ്ചായത്ത്. ഒഞ്ചിയം പഞ്ചായത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം ഉറപ്പിക്കും. ഒഞ്ചിയം പഞ്ചായത്തിനെ തിരിച്ചു പിടിക്കും. ആ നിലയിലേക്ക് കോഴിക്കോട് ജില്ലയിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വരികയാണ്. കേരളത്തിലുടനീളം ഈ മാറ്റം പ്രകടമാണ്. രണ്ട് ഘട്ടങ്ങളിലായി 14 ജില്ലകളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ആ തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രധാന കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വല വിജയം നേടാൻ കഴിയും എന്ന് തന്നെ. അതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട സ്ഥിതി.